സൈക്കിളിൽ കത്തുകൾ വിതരണം ചെയ്ത് ഔദ്യോഗിക ജീവിതം തുടങ്ങിയ തച്ചനാട്ടുകര ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർ രാധാകൃഷ്ണൻ തപാൽ ഓഫീസിന്റെ പടിയിറങ്ങുന്നു. 28 വർഷക്കാലം നാട്ടുകാരുടെ പ്രിയപ്പെട്ട പോസ്റ്റ് മാസ്റ്ററായിരുന്ന അദ്ദേഹം ഇനി കാർഷിക വൃത്തിയിലേക്കും പൊതുപ്രവർത്തനത്തിലേക്കും തിരിയുകയാണ്.
1997-ൽ മണ്ണാർക്കാട് പുല്ലിശ്ശേരി ബ്രാഞ്ച് പോസ്റ്റ് ഓഫീസിൽ മെയിൽ കാരിയറായിട്ടാണ് രാധാകൃഷ്ണന്റെ തുടക്കം. 3 വർഷം മെയിൽ കാരിയറായും തുടർന്ന് 25 വർഷം പാലോട് ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്ററായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. സൈക്കിളിലായിരുന്നു ആദ്യകാലത്തെ യാത്രകൾ. തച്ചനാട്ടുകര പഞ്ചായത്ത് ഓഫീസിന് സമീപത്തെ ഓടിട്ട ഒറ്റമുറി കെട്ടിടത്തിലിരുന്ന് കത്തുകളുടെ വലിയൊരു ലോകം അദ്ദേഹം കൈകാര്യം ചെയ്തു. ഗൾഫ് കത്തുകളും മണിയോർഡറുകളും നിറഞ്ഞ പഴയകാലത്തിന്റെ ഓർമ്മകൾ രാധാകൃഷ്ണൻ പങ്കുവയ്ക്കുന്നു. കത്തുകൾ കാത്തിരിക്കുന്ന വീടുകൾ ഇന്ന് കുറവാണെങ്കിലും പഴയകാല അനുഭവങ്ങൾ വളരെ വലുതാണെന്ന് അദ്ദേഹം പറയുന്നു.
എൻ്റെ ഔദ്യോഗിക ജീവിതം ആരംഭിക്കുന്നത് മണ്ണാർക്കാട് സബ് ഓഫീസിന് കീഴിലുള്ള പുല്ലിശ്ശേരി പോസ്റ്റ് ഓഫീസിൽ ആണ്. മെയിൽ കാരിയറായിട്ടായിരുന്നു ആദ്യത്തെ നിയമനം. അത് 3 വർഷം ആ തസ്തികയിൽ ജോലി ചെയ്ത് 2001-ലെ പാലോട് ബ്രാഞ്ച് പോസ്റ്ററായിട്ട് ട്രാൻസ്ഫറായിട്ട് വന്നു. ആ വന്നതിന് ശേഷം തപാൽ മേഖലയിലെ പഴയ മണി ഓർഡറുകൾ, ഗൾഫ് കത്തുകളെല്ലാം കൈകാര്യം ചെയ്തതിൻ്റെ ഒരു പരിചയം നല്ല പോലെ ഉണ്ട്. അത് ഇന്ന് ഉള്ള തലമുറയ്ക്ക് ഒരു പക്ഷേ കാണാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. അത് ഇന്നത്തെ ഈ ടെക്നോളജി വളരെയധികം പുരോഗമിച്ചുകൊണ്ട് മൊബൈൽ ഫോണ്, അതുപോലെ ഞങ്ങൾക്ക് തന്നിട്ടുള്ളൊരു പിന്നെ മെഷീൻ എല്ലാം കൈകാര്യം ചെയ്യാനുള്ളൊരു അവസരം എനിക്ക് ലഭിച്ചു. അത് വളരെ ഒരു ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നു. എന്നിരുന്നാലും ഈ 29/12/25-ന് ഞാൻ വിരമിക്കുകയാണ്.
തപാൽ വകുപ്പിന്റെ ഓർമ്മയ്ക്കായി പഴയകാല സീൽ അടിക്കുന്ന ഉപകരണം, പണം സൂക്ഷിക്കുന്ന ഇരുമ്പ് പെട്ടി, തുക കൊണ്ടുപോകുന്ന സഞ്ചി എന്നിവ ഇന്നും അദ്ദേഹം സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം പഴഞ്ചേരി LP സ്കൂളിലെ കുട്ടികൾക്ക് സ്വാതന്ത്ര്യദിന പതാകകൾ നൽകിയത് ജീവിതത്തിലെ മറക്കാനാവാത്ത ഒരു അനുഭവമാണെന്ന് അദ്ദേഹം ഓർക്കുന്നു.
ഇവിടെ ഔദ്യോഗിക ജീവിതത്തിൽ എനിക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ, ഞാൻ ഈ നാട്ടുകാരനാണ്. ഈ നാട്ടിലെ ജനങ്ങളെ വളരെയധികം സ്നേഹിച്ച് അവർക്ക് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ സേവനങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതേപോലെ കഴിഞ്ഞ വർഷം തച്ചനാട്ടുകര GLP സ്കൂളിലെ ചെറിയ കുട്ടികൾക്ക് 10ഓളം ദേശീയ പതാക വിതരണം ചെയ്യുകയും അവരത് പിടിച്ച് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയും ചെയ്തത് കണ്ടത് വളരെ സന്തോഷമായിട്ട് എനിക്ക് നല്ലൊരു അനുഭവമായിട്ട് ഈ ജീവിതത്തിൽ വരും തലമുറയ്ക്ക് വരട്ടെ എന്ന് എനിക്ക് തോന്നുന്നു.
വിശ്രമജീവിതം പൂർണ്ണമായും മണ്ണിലേക്ക് സമർപ്പിക്കാനാണ് രാധാകൃഷ്ണന്റെ തീരുമാനം. പരമ്പരാഗത കൃഷി രീതികൾക്കൊപ്പം പുതിയ കൃഷി രീതികളും പരീക്ഷിക്കാനാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. കൃഷിയോടൊപ്പം തന്നെ നാട്ടിലെ പൊതുപ്രവർത്തനങ്ങളിലും സാമൂഹ്യ സേവനത്തിലും സജീവമാകാനാണ് രാധാകൃഷ്ണൻ തൊഴുകര ലക്ഷ്യമിടുന്നത്. CCN Chethallur.